നരവീണ മുടികളിൽ കറുത്ത ചായം തേക്കാതെ നടി മനീഷ കൊയ്‌രാള. ആഡംബരങ്ങളില്ലാതെ ഇറങ്ങിയ നടിക്ക് നിറഞ്ഞ കയ്യടി. ധീരയാണ്, മറ്റുള്ളവർ എന്ത് കരുതുമെന്ന ഒരു അലട്ടലുമില്ല. തമിഴിൽ രജനിയും അജിത്തും ഇതുപോലെ. നരവീണ മുടിയും മേക്കപ്പില്ലാത്ത മുഖവുമായി പൊതുയിടത്ത് പ്രത്യക്ഷപ്പെട്ട നടി മനീഷ കൊയ്രാളയെ പ്രശംസ കൊണ്ട് ചൊരിഞ്ഞ് ആരാധകരും സോഷ്യൽ മീഡിയയും. താരം മുംബൈ വിമാനത്താവളത്തിലെത്തിയ വീഡിയോയാണ് സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. മോടികളില്ലാതെ പൊതുയിടത്ത് വരാനുള്ള താരത്തിന്റെ ആത്മവിശ്വാസത്തെ ആരാധകർ പ്രശംസിച്ചു. കറുപ്പ് ഹൂഡിയും അതേ നിറത്തിലുള്ള പാൻസുമാണ് താരം ധരിച്ചത്. മുഖത്ത് കറുത്ത കൂളിംഗ് ഗ്ലാസും നടി ധരിച്ചിട്ടുണ്ട്. ആരാധകർ ആവശ്യപ്പെട്ടപ്പോൾ താരം ചിത്രമെടുക്കാനായി അവസരം നൽകി. ടൈംലെസ് ബ്യൂട്ടി, ട്രൂ ബ്യൂട്ടി എന്നീ വിശേഷണങ്ങളുമായി ആരാധകരെത്തി. കഴിഞ്ഞ ആഴ്ച മുംബൈ ഭീകരാക്രമണത്തിന്റെ വാർഷിക ദിനത്തിൽ മുംബൈ ഗേറ്റ്വേയിൽ നടന്ന പരിപാടിയിൽ നടി പങ്കെടുത്തിരുന്നു. നവംബർ ഇരുപത്തെട്ടിന് ഗുസ്താഖ് ഇഷ്ക് എന്ന ചിത്രത്തിന്റെ ആദ്യ പ്രദർശനത്തിന് താരമെത്തിയിരുന്നു. ഫാത്തിമ സന ഷെയ്ഖും വിജയ് വർമ്മയും നസറുദ്ദീൻ ഷായും പ്രധാന വേഷത്തിലെത്തിയ ഗുസ്താഖ് ഇഷ്ക് നിർമ്മാതാവെന്ന നിലയിൽ മനീഷയുടെ ആദ്യ ചിത്രമായിരുന്നു. സഞ്ജയ് ലീല ബൻസാലിയുടെ ഹീരാമാണ്ഡിയിലാണ് താരം ഒടുവിൽ അഭിനയിച്ചത്. FILM COURT.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.